പോലീസ് അസോസിയേഷന് സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പും വഴങ്ങുകയാണ്. ഇതിനെതിരെ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ വലിയ വിമർശനം സംസ്ഥാന സർക്കാരിനെതിരെ ഉയരുന്നുവെന്നാണ് ആർ രാജീവ് തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്. ഇന്ന് 4 ജില്ലകളിൽ യെല്ലോ അലർട്ട്. എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ ശക്തമായ കാറ്റിനും സാധ്യത. വിവരങ്ങൾ ശ്രീനന്ദയാണ് നൽകുന്നത്. ശ്രീനന്ദ, വീണ്ടും സംസ്ഥാനത്ത് മഴ ശക്തിപ്പെടും എന്നാണോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്?
ഗൗതം, ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങോട്ടെല്ലാം തന്നെ മഴ ശക്തി പ്രാപിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് 4 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് അലേർട്ടുകൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വരും മണിക്കൂറിൽ അലേർട്ടുകൾ മാറാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീരപ്രദേശങ്ങളിൽ അതീവ ജാഗ്രതകളൊക്കെ തന്നെ പുലർത്തണമെന്നാണ് കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ സമുദ്ര ഗവേഷണ പഠന വകുപ്പും നൽകുന്ന.
കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ സമുദ്ര ഗവേഷണ പഠന വകുപ്പും നൽകുന്ന മുന്നറിയിപ്പുകളെല്ലാം തന്നെ നദീതടങ്ങളിൽ വെള്ളം ഉയരാനുള്ള സാധ്യതയുള്ളതിനാൽ തീരത്തോട് താമസിക്കുന്നവരും അതിലെ നദീപ്രദേശങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുപോലെ മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. മഴ മുന്നറിയിപ്പുകൾ നൽകിയിട്ടില്ലെങ്കിൽ കൂടി മലയോര മേഖലയിൽ മഴ പെയ്യാനുള്ള മഴയും അതുപോലെ തന്നെ ശക്തമായ കാറ്റിനുമുള്ള സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റുണ്ടാകും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഗൗതം.